അപ്പോ ആരാ ഇത്?
எனக்கு தெரியும் நீ அப்படிதான் பேசுவேன்னு.
അപ്പോ ഇതെവിടെ പോയി കിടക്കുന്നു?
എന്താ?
ആരാ അപ്പോ ഇത്?
അയ്യോ, താഴെ വീണോ? നല്ല പനിയുണ്ടല്ലോ.
ഇതാരാന്ന് ചോദിച്ചത് കേട്ടില്ലേ?
വിശ്വനാഥൻ സുധാകർ റെഡ്ഡിയെ തട്ടേച്ചു വന്നതാ, ചില്ലറക്കാരനല്ല.
ഓഹോ, പട്ടേലിന്റെ പുതിയ ഗുണ്ട.
അങ്ങനെയൊന്നും പറയരുത്. സ്വന്തമെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന പെങ്ങളെയാ സുധാകർ നശിപ്പിച്ചു കൊന്നത്. അതിനാ അവനെ തീർത്തത്, അല്ലാതെ ഗുണ്ടയൊന്നും അല്ല.
അയാൾക്ക് തീരെ വയ്യ കേട്ടോ.
മുറിവിന്ന് രക്തം ഒരുപാട് പോയിട്ടുണ്ട്.
ആദ്യം ഇയാളെ എവിടെയെങ്കിലും മാറ്റിക്കിടത്ത്, ഇല്ലെങ്കിൽ ചാവുന്ന കാണേണ്ടി വരും. എന്താ മിഴിച്ചു നിൽക്കുന്നത്?
അല്ല, മാറ്റി കിടത്താന്ന് വെച്ചാ ഇവിടെ ഇപ്പൊ എവിടെയാ?
ഷോ, തൽക്കാലം എന്റെ മുറി കിടത്ത്.
ആ, എന്നാ താങ്ങിക്കേ. ആ
വെള്ളം, വെള്ളം,
അപ്പോ ദാ വെള്ളം ചോദിക്കുന്നു, വേഗം കൊടുക്ക്.
വെള്ളം.
എഴുന്നേൽക്കണ്ട, കിടന്നോളൂ.
ഇല്ല, ഞാൻ പോവാ.
പോവാനോ? എവിടേക്ക്? പുറത്ത് റെഡ്ഡിയുടെ ആൾക്കാർ കാത്തിരിപ്പുണ്ടാവും. അവരുടെ പിച്ചാത്തി പിടിയിലേക്കായിരിക്കും ചെന്ന് കയറുന്നത്.
ഈ മാംസചന്തയുടെ പിന്നാമ്പുറത്തൊരു പട്ടിയെ പോലെ ഒളിച്ചു കഴിയുന്നതിലും ഭേദം അതാ. അല്ലെങ്കിൽ തന്നെ എത്ര നാൾ അവൻ ചത്തു എന്നുറപ്പാ. എന്റെ അനിയത്തിയെ പിച്ചി ചീന്തി മരണത്തിലേക്ക് എറിയുമ്പോ എത്താത്ത നിയമം എന്നെ തേടി വരാതിരിക്കില്ല.
ശരിയാവാം, പക്ഷേ അറിഞ്ഞുകൊണ്ട് ആപത്തിൽ ചെന്ന് ചാടുന്നു. പോലീസിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി പട്ടയിൽ നിന്ന് നിഷ്പ്രയാസം സാധിക്കും.
എന്നിട്ട് ജീവിച്ചിരുന്നിട്ട് എന്നിട്ട് എന്തിനാ, ആർക്കു വേണ്ടി? എല്ലാം തീർന്നില്ലേ?
ചങ്കിൽ കത്തിയിറങ്ങുന്ന വേദനയുമായി ഞാൻ എന്തിന് ബാക്കി നിൽക്കണം?
ദൈവം ആയുസറാ തന്നത് എന്തെങ്കിലും കണ്ടോണ്ടാവും. കുറച്ചുകൂടി കാത്തിരിക്കൂ. ഒരു കൂടപ്പറപ്പ് പറയും പോലെ കൂട്ടിയാ മതി. സി ഐ റാവു പട്ടേലിന്റെ സ്വന്തം ആളാ. നിങ്ങളെ പോലീസിന് കൊടുക്കാതിരിക്കാൻ വേണ്ടി പട്ടേൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അതാ റാവു ഈ നേരത്തെ ഇങ്ങോട്ട് വന്നത്. അതിനിടയ്ക്ക് നിങ്ങൾ ഇറങ്ങി പോകാൻ തുടങ്ങിയാൽ അത് പട്ടേലിനും കൂടി കുഴപ്പം ചെയ്യും.
അല്ലെങ്കിൽ തന്നെ ഈ മുറിവും വെച്ച് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ആള് എവിടെ പോവാനാ? അവിടെ കിടക്കാൻ പറ.
മിണ്ടാരിയടി, നിന്റെ ഉപദേശം ഇവിടെ ആരും ചോദിച്ചില്ല.
അയ്യോ, ഉപദേശം കൊടുക്കലല്ല, ഉപകാരം ചെയ്യലാണ് എന്റെ തൊഴിൽ. ഞങ്ങളെപ്പോലുള്ള വാസവദത്തമാർ ചെയ്യുന്ന സേവനം എത്ര വലുതാന്നറിയില്ലേ? സത്യത്തിൽ ഞങ്ങളോട് അല്പം ബഹുമാനത്തിൽ പെരുമാറണം. ഏയ്, ഇങ്ങനെ പല്ലളിക്കുന്നത് തെറ്റാട്ടോ. ഉം.
என்ன ரத்னம், எப்படி இருக்க? சௌக்கியமா? வணக்கம்.
ம் என்ன ராவ், ஒரு அர்ஜென்ட் மேட்டருக்காக கூப்பிட்டா இவ்வளவு லேட்டா?
ஒண்ணும் இல்ல, ஒரு பழைய ஃபைல் பார்த்துட்டு இருந்தேன்.
ம்
ஆமா, போலீஸ் கிட்ட மாட்டுறதுக்கு முன்னால ரெட்டி உன்னை புடிக்கிறதுக்காக அலைஞ்சுக்கிட்டு இருந்தா. நல்ல வேளை பட்டேல் உனக்கு அடைக்கலம் கொடுத்தாரு.
Assistant commissioner
assistant commissioner ரெட்டிக்கு தான் ஐயா சப்போர்ட் பண்ணுவா. கவர்மெண்ட் கொடுக்கறதை விட நாலு மடங்கு சம்பளம் கொடுக்கறாருல்ல, நீ அதை பத்தி ஒண்ணும் கவலைப்படாத. நான் இருக்கிற வரைக்கும் ஒண்ணும் நடக்காது. ஏலே, வெளிய மட்டும் தலை காட்டாத, ஏன்னா என் தலை போயிடும். வாங்க வாங்க.
ഇയാളുടെ പിൻബലത്തിലാ പട്ടേലിന്റെ എല്ലാ കളികളും. പകരം ഇവിടെ പുതിയതായി വരുന്ന പെൺകുട്ടികളെ ആദ്യം റാവുവിന് കാഴ്ചവെക്കണം. ഈ തെണ്ടിക്കൊക്കെ അത് മതി. എച്ചിൽ കൂനയിലെ പട്ടിയുടെ ആർത്തി അയ്യാക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ. ഇത് ശകല ഉള്ളിലെത്തിയാൽ വേദനയ്ക്ക് ആശ്വാസം ഉണ്ടാവും. ഒഴിക്കട്ടെ?
വേണ്ട, ഞാൻ വേദനയൊന്നും അറിയുന്നില്ല. ഒരു മരവിപ്പ് മനസ്സിനും ദേഹത്തിനും. ശ്വാസം നിലയ്ക്കുന്നതുവരെ അതങ്ങനെ തന്നെ നിൽക്കും.
അപ്പോ ദാ അങ്ങേർക്ക് കൊടുക്ക്. വേശ്യപ്പെണ്ണ് പാചകം ചെയ്ത അല്ലെന്ന് പറ. ഇനി അതുകൊണ്ട് കഴിക്കാതിരിക്കണ്ട. താഴത്തെ കേശോട്ടിന്റെ കടയിൽ നിന്ന് വരുത്തിയതാ.
പാവം, സ്നേഹവും മനുഷ്യത്തുള്ളൊരു പെണ്ണാ. കന്യാകുമാരിയാ സ്വദേശം. വലിയ സംഗീതജ്ഞന്മാരുടെ കുടുംബത്തിലെയാ. പാട്ടും നൃത്തവും പഠിച്ചു. സിനിമയിൽ അഭിനയിപ്പിക്കാന്നും പറഞ്ഞ് ആരോ മദിരാശി കൊണ്ടുപോയി ചീത്തയാക്കി. അവിടുന്ന് കായി മറിഞ്ഞ് കായി മറിഞ്ഞ് ഇവിടെ എത്തി. അതിനും ഈ പറയണ മാതിരി സങ്കടവും കരച്ചിലും ഒക്കെ പോയി. ഒരുതരം പകയാ മനസ്സിൽ. സ്വന്തം ജീവിതം ഇങ്ങനെ ഉരുകിത്തീരുന്നത് കണ്ട് മാറി എന്ന് ചിരിക്കുക. പേരിനെങ്കിലും എന്തെങ്കിലും ഇത്തിരി കഴിച്ചില്ലെങ്കിൽ അതിന് വിഷമാവും. ഇതാ കഴിക്കും.
അപ്പോ ഇയാൾക്ക് കുടിക്കാൻ എന്താ വേണ്ടോ ചോദിക്ക്.
സ്മോള് വേണമെന്നാ ചോദിക്കുന്നത്.
<laughs> ഓഹോ, കുടിക്കില്ല? അപ്പൊ പിന്നെ പെണ്ണായാലോ? അതിഥി സൽക്കാരത്തിൽ പട്ടേൽ ഒട്ടും മോശക്കാരനല്ലെന്ന് ഇവനോട് പറ.
എനിക്കിവിടുന്ന് പോണം, കഴിയുന്നതും വേഗം.
ധൃതി വേണ്ട. എന്റെ കണ്ണെത്തുന്നതിനപ്പുറത്തെ ലോകത്ത് ഇപ്പോഴും നിന്റെ തലയ്ക്ക് വേണ്ടി ഉറക്കമിളയ്ക്കുന്നവരുണ്ട്. വളരെ ബുദ്ധിപൂർവ്വമുള്ളൊരു ശ്രമം. ഞാൻ പറയാം, അതുവരെ കാത്തിരിക്കെ.